എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓപ്പൺ സ്കൂളിന്റെ കീഴിലുള്ള S S L C plus two കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം ലോകമെമ്പാടുമുള്ള ഒരുപാട് ആളുകളാണ് ഈ ഒരു എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ഇല്ലാതെ വിഷമിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആയിരുന്നു എൻ I O എസിന്റെ കീഴിൽ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരുപാട് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് ദിനം പ്രതിയാണ് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയോടുകൂടി തീരുകയാണ്. അതിനുശേഷം നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള ആ ഒരു സെക്ഷനിലേക്ക് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപ് തന്നെ മിസ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ്. എനിക്കറിയാം ഒരുപാട് വിദ്യാർത്ഥികളാണ് ഇനിയും ഈ ഒരു ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ S S L C plus two complete ചെയ്യാനായിട്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് എന്നൊക്കെ പറയുന്ന ആ ഒരു ഡേറ്റിലെ ഓണം, ആ ഒരു ഓണത്തിനോടനുബന്ധിച്ചുള്ള ദിവസമായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയായിരുന്നെങ്കിൽ ആ ഒരു ഓണത്തിന്റെ ദിവസം തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് ലാസ്റ്റ് ഡേറ്റിൽ തന്നെ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം ആരൊക്കെയാണ് അന്ന് അഡ്മിഷൻ എടുത്തതെന്നുള്ളതും. ഓണത്തിന്റെ അന്ന് വരെ മിസ് ഈ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു അല്ലേ. അത് ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന് അറിയാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു അഡ്മിഷൻ ക്ലോസ് ചെയ്തതിനൊക്കെ ശേഷം ഒരുപാട് കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് തന്നെ എനിക്ക് രജിസ്ട്രേഷൻ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിലാണ് ഞാൻ പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ളവർ ആരും ഇനി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടെ എൻ I O എസിന്റെ അല്ലെങ്കിൽ ഓപ്പൺ സ്കൂളിന്റെ ഈ ഒരു S S L C plus two കോഴ്സുകളിലേക്കുള്ള അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലേക്കുള്ള അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, അല്ലെങ്കിൽ ഈ ഒരു S S L C plus two ഒക്കെ ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു മുടങ്ങിപ്പോയ S S L C plus two പഠനം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ L B Academy online class വഴി നിങ്ങൾക്ക് പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷനും രജിസ്ട്രേഷൻ നടപടികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലൊക്കെ അഡ്മിഷൻ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ ആളുകളുണ്ട്. അപ്പോൾ അതെനിക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാരും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒക്ടോബർ മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ എഴുതി നിങ്ങളുടെ ആ ഒരു പഠനം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ് അല്ലേ? ഇപ്പോൾ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ തന്നെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഈ ഒരു ഒക്ടോബർ തന്നെ എനിക്ക് പരീക്ഷ എഴുതി പാസ്സാകാൻ പറ്റുമല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് സന്തോഷിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചിന്തിക്കാനായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങൾ ഈ ഒരു കാര്യത്തിന് തീരുമാനം എടുത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കാരണം നമ്മൾ വെച്ച് താമസിപ്പിക്കും തോറും ആ ഒരു രജിസ്ട്രേഷൻ ഫീസിലും ഒക്കെ ഒരുപാട് എമൗണ്ടിലൊക്കെ വ്യത്യാസം വരും അല്ലേ? ഫൈനും സൂപ്പർ ഫൈനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു എമൗണ്ട് ആയിട്ടൊക്കെ തോന്നും. അപ്പോൾ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നോർമൽ രജിസ്ട്രേഷൻ ഫീസിൻ്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷൻ ഫീസ് അടച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ മുടങ്ങിപ്പോയ ഒരു പഠനം നിങ്ങൾക്ക് ഓപ്പൺ സ്കൂൾ വഴി പൂർത്തീകരിക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം എൻ ഒ എസിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പം. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മുതൽ അല്ലെങ്കിൽ ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ മുതൽ നമുക്ക് രജിസ്ട്രേഷൻ ഫീസിലൊക്കെ നേരിയ വർധനവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ഓൾറെഡി മിസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ആ ഒരു രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളൊക്കെ എത്രയാണ് എമൗണ്ടിൽ വന്നിരിക്കുന്ന മാറ്റം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി സെൽഫായിട്ടൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുന്നവർ കേട്ടോ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കൊക്കെ രജിസ്ട്രേഷൻ സെൽഫായിട്ട് ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് അതിന്റെ ക്ലാസ്സുകളും മറ്റ് എന്തെങ്കിലുമൊക്കെ സർവീസസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനായിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission open ആയിട്ടുണ്ട്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷനും രജിസ്ട്രേഷൻ നടപടികളും എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.